ആ ഇനി ടേസ്റ്റ് നോക്കിക്കോ.
കിച്ചു നോക്കിക്കോ.
ഊതുപന്നെ. ആ മതി, ചൂടാറിയില്ല. ബീഫ് കറിയുടെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒന്നര കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മൺചട്ടിയിലല്ല വെക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഷോക്ക്, നല്ല ഭംഗിയില്ലേ മൺചട്ടിയിലും ബീഫ് ഇരിക്കുന്നതാണ്. അങ്ങനെ വേണ്ടി ഷോക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കത് കഴുകിയെടുക്കാം. മതി, കത്തി. നല്ല നെയ്യുള്ള ബീഫാണ് കേട്ടോ. നന്നായി ഒരു മൂന്നാല് വട്ടെങ്കിലും കഴുകണം.
ബീഫ് നന്നായി കഴുകി നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ കഴുകിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് നന്നായി വെള്ളം പിഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു വൺ ടേബിൾ സ്പൂണിൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ബീഫ് ഒന്ന് തിരുമ്മി വയ്ക്കുക. അതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു അഞ്ച് ആറ് വിസിലടുപ്പിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഈ പൊടികൾ ഇടുന്ന സമയത്ത് മറന്നുപോയൊരു കാര്യമാണ് ഉപ്പ്. അപ്പം ലാസ്റ്റ് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പും കൂടിയിട്ട് നന്നായി തിരുമ്മിയതിന് ശേഷം ഒരു കാ ഗ്ലാസ് അല്ലെങ്കിൽ കൂടിപ്പോയ അര ഗ്ലാസ്, കാരണം ഈ ബീഫിൽ നന്നായിട്ട് വെള്ളം ഉണ്ട്.
ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത് കേട്ടോ. സവാള ഒരു രണ്ടെണ്ണം വലുതെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അത് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടാണ്, മിക്സിയിലിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ചിലർ പച്ചമുളക് ചതക്കാറില്ല, പക്ഷെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, കാരണം ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ, കുഞ്ഞുങ്ങളുള്ള കാരണം അധികം എടുത്തില്ല. പിന്നെ ഇഞ്ചി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്, അത് കാരണം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ബീഫിൽ ഇന്ന് വെക്കാൻ പോകുന്നത് കായ ഇട്ടിട്ടാണ്. മൂന്ന് വലിയ നേന്ത്രക്കായ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കായ എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം എനിക്ക് വേണ്ടി മാത്രം കായ കുറേ ഇട്ടിട്ടുണ്ട്. ബീഫിലെ കായ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇനി പൊടികളാണ് ഇടാൻ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പൊടികളുടെ കറക്റ്റ് അളവ് എനിക്കറിയില്ല. നമ്മൾ ഏത് നോൺ വെക്കുമ്പോഴും, ഇപ്പോൾ ചിക്കൻ ആവട്ടെ, ബീഫ് ആവട്ടെ, താറാവാവട്ടെ, എന്ത് വെച്ചാലും കറക്കി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾ കറി പോലെയല്ല. എങ്ങനെ വന്നു കഴിഞ്ഞാലും പൊടികൾ കൂടി കഴിഞ്ഞിട്ടുണ്ട് ടേസ്റ്റാണ് ഉണ്ടാവാറുള്ളത്. അത് കാരണം തന്നെ ഇന്ന അളവ് ഇന്ന അളവ് നോക്കി വെക്കാറില്ല. നമുക്ക് തോന്നുന്ന അളവിൽ അങ്ങോട്ട് ഇടാറാണ് പതിവ്. ഒരു വട്ടം വെച്ച പോലെ ആവില്ല അടുത്ത പ്രാവശ്യം വെക്കുന്നത്. ഇപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറവാണ് എടുത്തിരിക്കുന്നത്, കൊച്ചുങ്ങളുള്ള കാരണം എനിക്ക് നല്ല എരിവ് ഇഷ്ടമാണ്, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത കാരണം മുളക് പൊടി കുറവാണ് എടുത്തിരിക്കുന്നത്. ഒരു ടു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഗരം മസാല ഒരു വൺ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് അത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വെള്ള കളറായ കാരണം ക്ലിയറായി കാണാത്തതാണ് കേട്ടോ.
ഇനി നമ്മൾ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളം വറ്റിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് വേവിച്ച് ഒരു ആറ് വിസിൽ കേട്ടിട്ട്
ആറ് വിസിലടിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഉരുളിയിലത്തെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വഴറ്റാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറവാണ് ഒഴിക്കുന്നത്, കാരണം നമുക്ക് ബീഫിൽ നന്നായിട്ട് നെയ്യുണ്ട്, ഒരുപാടാവണ്ടെന്ന് വെച്ചിട്ട് കുറവാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാൻ ഒരുമിച്ചാണ് ഇടാറ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കാം ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ പലരും പറയും അങ്ങനെയല്ല ചെയ്യുക, ഇങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടാവാം. പക്ഷേ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. ഞാനിതിൽ പൊടികളൊക്കെ ഇട്ട് കേട്ടോ. കിച്ചു ആ നേരത്തെ കളിക്കാൻ പോയിക്കായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കായും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. Beef curry ready. അപ്പൊ നമുക്ക് ഇത് ആദ്യം ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. നല്ല മണമില്ല
ആ നല്ല മണമുണ്ട്.
ആ മുന്തിരിയുടെ മണം.
മുന്തിരിയാ,
മുന്തിരിയുടെ
ഈ രണ്ട് മിക്സ് ആവുമ്പോഴില്ലേ സബോളയുടെ മണം മുന്തിരിയുടെ മണമായി മാറും.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ തന്നെ ചിക്കൻ കറിയുടെ മണ.
ബീഫ് കറിക്ക് എങ്ങനെ ചിക്കൻ കറിയുടെ മണം വരുന്നത്?
ഇതിന്റെ ഒരു മിക്സിനാണ് മണം. ബീഫ് ഇടുമ്പോ ചിക്കൻ മണം മണം മാത്രം.
കിച്ചുവിന് ഏറ്റവും ഇഷ്ടം എന്തിട്ടാ?
ഊതുമാമ തക്കാളി തക്കാളി മേമ
ചിക്കൻ കറി അല്ല, മന്തി മന്തി. അതെ, നേരത്തെ ക- ഇന്നാൾ കഴിച്ചില്ല അവള് ബിരിയാണി. ഏ
ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് അത് ഒന്ന് ഉടയണം കേട്ടോ. ഉടഞ്ഞതിന് ശേഷം നമുക്ക് കായ ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാളും ഒരു മൂന്നാല് വട്ടം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ കുറവായിരുന്നു നന്നായിട്ട്. മൂന്നാല് വട്ടം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
കിച്ചു ചേട്ടനതേ ഉറക്കം ഉണങ്ങി. എന്താ ബീഫിന്റെ കേൾക്കണ ഒരു ബീഫ്.
ഇനി നമ്മൾ ഇത് ഉടയാനായിട്ടേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ബീഫിൻ്റെ ബീഫിന് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചില്ലേ, അതിന് പുറമെ ഒരു അര കുക്കറോളം വെള്ളം അതിന് തന്നെ ഉണ്ടായി. അപ്പൊ അതിൽ നിന്നാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ ബീഫിനുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എക്സ്ട്രാ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല.
ഇപ്പൊ നമ്മുടെ ബീഫിന്റെ മസാല നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിതില് എക്സ്ട്രാ ഓയിലല്ല ചേർത്തേക്കുന്നത്, അതുപോലെ വെള്ളമല്ല ചേർത്തേക്കുന്നത്, കുക്കറിൽ നിന്നുള്ള നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ട് വഴറ്റിയെടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നെയ്യിട്ട് കൊടുത്താ ഇത്രയും കൂടിയ
നന്നായി ഇളക്കി കൊടുക്കാം.
അമ്മൂമ്മ
ഓക്കേ, നന്നായിട്ട് തിക്ക് ഗ്രേവി ആവണം. ഇനി നമ്മുടെ ഒരു സംഭവം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രക്കായ.
നേന്ത്രക്കായ നമ്മൾ ഊട്ടി കഴിക്കും. നമ്മൾ നേന്ത്രക്കായ.
നല്ല മണം വരുന്നുണ്ട്. കിച്ചണിന് ഇവിടെ നിൽക്കാൻ പറ്റണില്ല കേട്ടോ അതിന്റെ മണം കേട്ടിട്ട്. കിച്ചണ് വീഡിയോ എടുക്കുമ്പോ വായിൽ വെള്ളം വന്നിട്ട് വയ്യ. ഓക്കെ, ഇപ്പൊ നമുക്കിനി അത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് നേന്ത്രക്കായ വേവുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇതേ കണ്ടോ, നമ്മളിതില് മെയിനായിട്ട് ബീഫിൽ ഇടേണ്ട സംഭവം ഇട്ടിട്ടില്ല. ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുരുമുളക്. അപ്പൊ കുരുമുളക് പൊടിക്ക് പകരമായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഈ കുരുമുളക് ഒന്ന് ചതച്ചിടാൻ പോവാണ്. പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മളിതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് ചത ചതച്ച്, അതും നമ്മൾ ഇടാൻ പോകുന്നത് ബീഫ് കറി ആയതിനു ശേഷമാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ടു.
എനിക്ക് ഇവിടെ
നമ്മുടെ ബീഫ് കറി ആയിട്ടുണ്ട്.
ഇരിക്കാനുള്ള കഴിവുണ്ട്.
ഇനി നമുക്കത് ഓഫ് ചെയ്യാം. കസാര വീണാ കുഴപ്പമില്ല, ക്യാമറ തട്ടിക്കിടരുത് കണ്ടോ.
അമ്മ
എന്താ ഓഫാണോ?
അല്ല ഓണ.
Super tasty beef curry ready ആയിട്ടുണ്ട്.
ആ, ഇനി ടേസ്റ്റ് നോക്കിക്കോ. കിച്ചു നോക്കിക്കോ.
കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഊതുപൊന്നെ. ആ മതി, ചൂടാറിണ്ടാവും.
ഉം.
ചൂടുണ്ടാ? എരിവുണ്ടാ? ഓ, എരിവൊന്നുമില്ല മാമ, കുറവ് എരിവ് തൊട്ടു.
വെട്ടിയോ അതില്?
ആ ഓ,
ചാറ് കൂട്ടി കൊടു.
ഇനി അടുത്തത് വിച്ച് ബേബിക്ക് തരാട്ടാ. ആ ഏ ലിവറില്ല, ഞാൻ നോക്കിയില്ല ഏട്ടാ, കഴുകിയപ്പോ കണ്ടില്ല.
ലിവറില്ലല്ലോ ഇവിടെ.
ആ ഇനി which baby Kichu. ഉം ഉം കഴുകി കഴുകി കിച്ചു കിച്ചു കഴുകി. ബാക്കി പീസ് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ആ കഴിച്ചോ കഴിച്ചോ. ആ എങ്ങനെയുണ്ട് കിച്ചപ്പ? അടിപൊളി. ഇനി വിച്ച് ബേബിക്ക് സ്പൂൺ കൊടുത്താ അവന് ഇഷ്ടമുള്ളത് എന്നിട്ട് വെക്കോ നോട്ടെ. ഇനി which baby which baby പറ, യമ്മിയാണോന്ന് പറ. യമ്മിയാണോ നോക്കിയേ. ആ എന്നിട്ട് ചെയ്യാൻ നോക്കാലോ. ആ അയ്യോ വായിലേക്കോ മതി. വായിൽ വെച്ച സ്പൂൺ വായിൽ വെച്ചോ ഞാൻ ടേസ്റ്റ് നോക്കിയേ. ഉപ്പുണ്ടോ നോക്കിയേ, ഉപ്പുണ്ടോ നോക്ക്.
കഴിക്ക്.
അയ്യോടാ, ഒന്ന് വെച്ചു കൊടുക്കും. വേണ്ട എരിയോ.